Vachanagni വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ഈശോ മിശിഹായിൽ ഏറെ അനുഗ്രഹീതരായ Vachanagni പ്രേക്ഷകർക്ക് ഈ ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പതിവ് പോലെ ബൈബിളൊക്കെ എടുക്കാം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ 20-ാമത്തെ അധ്യായമാണ് നമ്മളിന്ന് ധ്യാനിക്കുക. വചനമെടുത്ത് ആ വചനത്തിൻ്റെ ശക്തി സ്വീകരിച്ച് ഈ സമയങ്ങളിൽ അഭിഷേകം പ്രാപിക്കുവാൻ നിങ്ങൾക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, വചനം വായിക്കുമ്പോൾ, കേൾക്കുമ്പോൾ, അത് കൈകൊണ്ടെടുക്കുമ്പോൾ ഒക്കെ ഒരു അഭിഷേകമുണ്ട്. കാരണം ഇത് ഈശോ മിശിഹ തന്നെയാണല്ലോ. വചനം മാംസമായതാണ് ഈശോ മിശിഹ. ആ വചനം ഇന്ന് നമുക്ക് അപ്പമായി ലഭ്യമാണ്. അത് വാക്കുകളായി, റൂഹായുടെ ചൈതന്യമായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മളോടൊപ്പമുണ്ട്. അതുകൊണ്ട് ഈ വചനം നമ്മുടെ പാദങ്ങൾക്ക് വിളക്കാണ്, പാതയിൽ പ്രകാശമാണ്. ശാന്തമായി വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും അതനുസരിച്ച് ജീവിതത്തെ ദൈവത്തിങ്കിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് കൂടുതൽ ക്രമപ്പെടുത്തി നിർത്തുവാനും നമുക്ക് ഇടയാകട്ടെ. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷത്തിൻ്റെ 20-ാമത്തെ അധ്യായത്തിൽ ദൈവരാജ്യത്തെ ഈശോ സദൃശ്യപ്പെടുത്തുന്ന ഒരു ഉപമയാണ് നമ്മൾ വായിക്കുന്നത്. ദൈവരാജ്യമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യഗണത്തിന്, തന്നെ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് വ്യക്തമാക്കി കൊടുക്കുന്ന ഒരു ഉപമ. നമ്മൾ ഒരുപക്ഷെ പലപ്പോഴും വായിച്ചും ധ്യാനിച്ചും ഒക്കെ കടത്തിവിട്ടിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്.
വചനം ബൈബിൾ എടുത്ത് നമുക്ക് തുറന്ന് വായിക്കാം. സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശം. ദിവസം ഒരു ദനാറ വീതം വേതനം നൽകാമെന്ന കരാറിൽ അവൻ അവരെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയച്ചു. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ് ഇതാണ്. ഒരു വീട്ടുടമസ്ഥൻ അതിരാവിലെ എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലി ചെയ്യാനായിട്ട് വേലക്കാരെ അയക്കുകയാണ്. ദൈവരാജ്യം മുന്തിരിത്തോട്ടത്തിലേക്ക് വേലയ്ക്ക് വിളിക്കാൻ പോകുന്ന വീട്ടുടമസ്ഥൻ ആരെയൊക്കെയാണോ വേലയ്ക്ക് നിയോഗിക്കുന്നത് അവർക്ക് നൽകപ്പെടുന്ന, വേല ചെയ്യുന്നതിന് നൽകപ്പെടുന്ന ഒരു പ്രതിഫലമായിട്ടാണ് ഇവിടെ നാം കാണുന്നത്. അപ്പോൾ സദൃശ്യമാണ് ഇത്. മുന്തിരിത്തോട്ടത്തിൻ്റെ കൃഷിക്കാരൻ്റെ ആ വീട്ടുടമസ്ഥൻ്റെ ഉപമ പറഞ്ഞുകൊണ്ട് അത് മുഴുവൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഈശോ പറയുകയാണ്, അവൻ അതിരാവിലെ എഴുന്നേറ്റ് പോയി ജോലിക്കാരെ വിളിക്കാൻ. അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ദിവസം ഒരു ദനാറ വീതം വേതനം നൽകാം. ഇതാണ് കരാർ. മുന്തിരിത്തോട്ടത്തിൽ നിങ്ങൾ ജോലി ചെയ്യണം, നിങ്ങൾക്കൊരു ദിവസത്തെ വേതനം ഒരു ദനാറയാണ്. ഈ കണ്ടീഷനിൽ അവർ ജോലിക്ക് പോകും. അതിരാവിലെ അവർ ജോലിയിൽ പ്രവേശിച്ചു. മൂന്നാം മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഏകദേശം 9 മണി സമയമായപ്പോൾ അവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ ചിലർ ചന്തസ്ഥലത്ത് അലസരായി നിൽക്കുന്നത് കണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ, ന്യായമായ വേതനം നിങ്ങൾക്ക് ഞാൻ തരാം. അവരും മുന്തിരിത്തോട്ടത്തിലേക്ക് പോയി. അപ്പോൾ സമയത്തിനിവിടെ പ്രാധാന്യമില്ല. മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നുണ്ടോ, ജോലിക്ക് നിയോഗിക്കപ്പെട്ടോ എന്നതാണ് പ്രസക്തം. ആറാം മണിക്കൂറിൽ എന്ന് പറഞ്ഞാൽ 12 മണി സമയം, ഒമ്പതാം മണിക്കൂറിൽ 3 മണി സമയം, ഇതുപോലെ തന്നെ ഏകദേശം 11-ാം മണിക്കൂറിൽ 6 മണിയാകുമ്പം ദിവസം തീരും, അപ്പോൾ 5 മണി സമയം. അപ്പോഴും ചിലർ നിൽക്കുന്നത് കണ്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ ദിവസം മുഴുവൻ അലസരായി നിൽക്കുന്നതെന്ത്? ഞങ്ങളെ ആരും വേലയ്ക്ക് വിളിക്കാത്തതുകൊണ്ട് എന്ന് അവർ മറുപടി നൽകി. അവൻ പറഞ്ഞു, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്രയും അതിരാവിലെ 3-ാം മണിക്കൂറിൽ, 6-ാം മണിക്കൂറിൽ, 9-ാം മണിക്കൂറിൽ, 11-ാം മണിക്കൂറിൽ 5 ഗ്രൂപ്പ് ആളുകളെയാണ് ഇപ്പോൾ മുന്തിരിത്തോട്ടത്തിലേക്ക് വിട്ടിരിക്കുന്നത്.
അവസാനം വന്നവനും പറയുന്നുണ്ട്, ഞങ്ങൾ വേല ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ ഞങ്ങളെ ആരും വേലയ്ക്ക് വിളിച്ചില്ല. അപ്പോൾ ദൈവരാജ്യത്തിൻ്റെ സദൃശ്യം വെളിപ്പെടുത്തുന്ന ഈ ഉപമയിൽ ഒന്നാമതായി നമ്മൾ പഠിക്കുന്നത്, ദൈവരാജ്യം ദൈവത്തിൻ്റെ വിളിയോട് പ്രത്യുത്തരിക്കുന്നവർക്കുള്ളതാണ്. വേണമെങ്കിൽ ഈ 5 ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്കും എന്തെങ്കിലുമൊക്കെ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഈ വിളി നിരസിക്കാമായിരുന്നു. അവരെല്ലാവരും ഓരോ മണിക്കൂറിലും തങ്ങൾക്ക് എപ്പോഴാണോ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യാൻ നിയോഗം ലഭിച്ചത് ആ സമയത്ത് തന്നെ ഒരു മടിയും കൂടാതെ ആ നിയോഗം ഏറ്റെടുത്തു. 11-ാം മണിക്കൂറുകാർക്ക് പറയാമായിരുന്നു, ഓ ഇനി ഒരു മണിക്കൂറല്ലേ ഉള്ളൂ, പോട്ടെ, ഇനി നാളെ ആട്ടെ. ഇല്ല. ഇതാണ് ദൈവരാജ്യത്തിൻ്റെ പ്രത്യേകത. ദൈവരാജ്യം അല്ലെങ്കിൽ സ്വർഗരാജ്യം എപ്പോൾ ദൈവത്തിൽ നിന്ന് ഒരു നിയോഗം ദൈവം ഏൽപ്പിക്കുന്നുവോ അത് സന്തോഷത്തോടെ സന്മനസ്സോടെ ഏറ്റെടുക്കുന്നവർക്കുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അലസരായി കഴിയാതെ ഉണർവോടെ എപ്പോഴും ദൈവത്തിങ്കിലേക്ക് കാതോർത്ത് എൻ്റെ ദൈവം എന്നെ എന്തൊക്കെ നിയോഗങ്ങളാണ് ഏൽപ്പിക്കുന്നത്, എൻ്റെ കുടുംബത്തിലാവാം, ഞാൻ ജോലി ചെയ്യുന്നിടത്താവാം, എൻ്റെ ശുശ്രൂഷ മേഖലകളിലാകാം, ഞാനായിരിക്കുന്ന സമൂഹത്തിലാകാം, എൻ്റെ ഇടവകയിലാകാം, എൻ്റെ ദൈവം എന്നെ ഏൽപ്പിക്കുന്ന ഓരോ നിയോഗവും അതാത് സമയങ്ങളിൽ ജാഗ്രതയോടെ കേട്ട് തിരിച്ചറിഞ്ഞ് ദൈവത്തിനു വേണ്ടി സദാ കർമ്മനിരതരാകുന്നവർക്കുള്ളതാണ് ദൈവരാജ്യം അഥവാ സ്വർഗരാജ്യം. ഇതാണ് ഒന്നാമത്തെ പാഠം. അപ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ മക്കളായി നമ്മൾ ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ദൈവ നിയോഗം, ദൈവസ്വരം തിരിച്ചറിയാനുള്ള വലിയ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി അടുത്ത രംഗം, 6 മണിയായി, ദിവസം പൂർത്തിയായി. വീട്ടുടമസ്ഥൻ കാര്യസ്ഥനോട് പറഞ്ഞു, ജോലിക്കാരെ വിളിച്ച് അവസാനം വന്നവർക്ക് തുടങ്ങി ആദ്യം വന്നവർക്ക് വരെ കൂലി കൊടുക്കുക. 11-ാം മണിക്കൂർ വന്നവർക്ക് ഓരോ ദിനാർ ലഭിച്ചു.
തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു. എന്നാൽ അവർക്കും ഓരോ ദനാറ തന്നെ കിട്ടി. അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു. പിറുപിറുപ്പിൻ്റെ രത്നചുരുക്കം ഇതാണ്: അവസാനം വന്ന ഇവർ ഒരു മണിക്കൂറല്ലേ ജോലി ചെയ്തുള്ളൂ, പകലിൻ്റെ അധ്വാനവും ചൂടുമെല്ലാം സഹിച്ച് ഞങ്ങളോട് നീ അവരെ തുലനം ചെയ്തല്ലോ. ദൈവരാജ്യത്തിൻ്റെ സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളാകാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് പിറുപിറുപ്പ്. ദൈവവും നമ്മളും തമ്മിലുള്ള ഉടമ്പടിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. വേറൊരാളെ വിധിക്കാൻ പോയി നമ്മളെ ദൈവം വിധിക്കാനുള്ള അളവുകോല് കൊടുക്കരുത്. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അളന്ന് കിട്ടുമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ അളക്കാൻ പോകണ്ട. നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധത്തിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ വിശ്വസ്തതാപൂർവം നിർവഹിക്കുക. അവൻ അത്രയേ ചെയ്തുള്ളല്ലോ, അവൻ അങ്ങനെയാണല്ലോ, ഇവനിങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞ് ആരെയും പഴി പറയാൻ, ആർക്കുമെതിരെ പിറുപിറുക്കാൻ ഇടയാകരുത്. ഇത് സ്വർഗരാജ്യത്തിൽ നിന്നുള്ള അകലമാണ് എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ഇത് നമ്മൾ ബൈബിളിൽ പലപ്പോഴും കാണുന്ന ഫരിസേയരും നിയമജ്ഞരും ഒക്കെ പിറുപിറുക്കുന്ന രംഗങ്ങൾ പല പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. ലൂക്കാസ് സുവിശേഷം 15-ാം അധ്യായത്തിൽ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ ഈ പിറുപിറുപ്പാണ് മൂത്ത പുത്രൻ്റെ ഏറ്റവും വലിയ ശാപം. പിതാവിൻ്റെ കൂടെ വളരെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ജീവിച്ച ആ മകൻ വീട്ടിലെ ആഘോഷത്തിൽ പങ്കുചേരാൻ തയ്യാറാകാതെ പുറത്തുനിന്ന് വേലക്കാരോട് പിറുപിറുക്കുകയാണ്. എനിക്ക് എൻ്റെ കൂട്ടുകാരോടൊത്ത് സന്തോഷിക്കാൻ ഒരാട്ടിൻകുട്ടിയെ പോലും തരാത്ത അപ്പൻ വേശ്യകളോട് കൂട്ടുചേർന്ന ഇവൻ്റെ തിരിച്ചുവരവിൽ സന്തോഷിക്കാൻ കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. അപ്പോഴാണ് സ്വർഗരാജ്യത്തിൻ്റെ പ്രതീകമായ, സ്വർഗീയപിതാവിൻ്റെ പ്രതീകമായ ആ അപ്പൻ ഇറങ്ങി വന്ന് മകനെ സമാശ്വസിപ്പിക്കുന്നത്. ഈ മകൻ മൃതനായിരുന്നു, ഇപ്പോൾ അവനെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. വാ, നമുക്കൊരുമിച്ച് സന്തോഷിക്കാം. സ്വർഗരാജ്യത്തിൽ സമയം നോട്ടമില്ല. സ്വർഗരാജ്യം എപ്പോഴാണോ നിനക്ക് വിളി കിട്ടിയത്, ആ വിളിക്ക് നീ പ്രത്യുത്തരിച്ചോ എന്നാണ് ഒന്നാമതായി നോക്കുന്നത്. രണ്ടാമതായി, വേറൊരുവൻ്റെ കുറവിനെ നീ പിറുപിറുപ്പോടെ കാണുകയോ വേറൊരുവനു കിട്ടുന്ന നന്മയിൽ നീ അസ്വസ്ഥപ്പെടുകയോ ചെയ്യാതിരിക്കണം. അവിടെ ഈ സ്വർഗരാജ്യം വളരൂ.
ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചു നോക്കിക്കേ, നമുക്ക് കിട്ടിയ ദൗത്യം നമ്മൾ ഏറ്റെടുക്കുന്നു. അതുകൊണ്ട് മാത്രമായില്ല, ഈ ജോലി പാഴായി പോകാതിരിക്കണമെങ്കിൽ ജോലി ചെയ്യാത്തവൻ്റെ അല്ലെങ്കിൽ കുറവുകളുള്ളവൻ്റെ കുറവുകളെ പ്രതി പിറുപിറുക്കാത്തവരായിരിക്കണം നമ്മൾ. മാത്രമല്ല, അവർക്ക് നമ്മുടെ അത്രയും അംഗീകാരം ലഭിക്കുമ്പോൾ നമ്മളോടൊരു ദിനാറയാണ് ധാരണ. അതേ ദിനാറ അവർക്കും കിട്ടിയപ്പോൾ അതിൻ്റെ പേരിൽ അസൂയപ്പെടുകയും പിറുപിറുക്കുകയും അത് അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നതും ദൈവരാജ്യ വിരുദ്ധ ചിന്തയാണ്, സ്വർഗരാജ്യ വിരുദ്ധ ചിന്തയാണ്. നമ്മുടെ ദൈവം നല്ലവനായതുകൊണ്ട് നമ്മളെന്തിന് അസൂയപ്പെടണം? ദൈവത്തിൻ്റെ നന്മയിൽ ആരും അസൂയപ്പെടരുത്. ദൈവം ഒരിക്കലും ഒരു മനുഷ്യൻ്റെ 11-ാം മണിക്കൂറിൽ വന്നവൻ ബാക്കി 11 മണിക്കൂർ അലസനായിരുന്നു എന്നത് ദൈവം മറക്കുകയാണ്. ദൈവം അവൻ്റെ പൂർവ്വകാലം മറക്കുകയാണ്. അവൻ്റെ ഒരു മണിക്കൂറത്തെ ജോലിയെ മാനിച്ചുകൊണ്ട് അവനും ദൈവരാജ്യത്തിൻ്റെ തത്തുല്യമായ വേതനം നൽകുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മാനുഷികമായി വിധിക്കുന്നവരല്ലേ? പലപ്പോഴും നമ്മുടെയൊക്കെ ദൃഷ്ടിയിൽ നികൃഷ്ടരെന്ന് മുദ്ര കുത്തിയിരുന്ന ആളുകൾ ധ്യാനങ്ങളിലൂടെ അല്ലെങ്കിൽ ദൈവവചനത്തിൻ്റെ ശക്തിയിൽ അവർക്ക് ലഭിച്ച ഏതെങ്കിലുമൊക്കെ ദൈവാനുഭവത്തിലൂടെയൊക്കെ ശുശ്രൂഷാ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ അവരുടെ പൂർവ്വകാലം പറഞ്ഞ് പലപ്പോഴും അവരുടെ അഭിഷേകത്തെ, അവരുടെ ആത്മധൈര്യത്തെ ചോർത്തിക്കളയുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറില്ലേ? എന്നാൽ നമ്മുടെ കർത്താവ് ഒരിക്കലും ആരുടെയും പൂർവ്വകഥകൾ ചെകയുന്നവനല്ല. ചുങ്കക്കാരനായ മത്തായിയെയും മീൻപിടുത്തക്കാരായ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ഒക്കെ ഈ ദൈവരാജ്യ വേലയുടെ അമരക്കാരായി ഉയർത്തിയെങ്കിൽ സഭയെ പീഡിപ്പിച്ച ക്രിസ്ത്യവിശ്വാസികളെ മുഴുവൻ കൊന്നുകളഞ്ഞ സാവൂളിനെ പൗലോസാക്കി മാറ്റി സഭയുടെ ശബ്ദമാക്കി ഉയർത്തിയെങ്കിൽ ഒരിക്കൽ പോലും അവൻ്റെ പഴയ കാലത്തെ ഓർമ്മിപ്പിച്ചെടുക്കാനോ മറ്റാരെക്കൊണ്ടെങ്കിലും അവനെ അവഹേളിക്കാനോ ഇടയാകാത്ത വിധത്തിൽ ദൈവരാജ്യത്തിൻ്റെ ആ വലിയ സംരക്ഷണം ഈശോ ഇവർക്കെല്ലാം കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണാം.
ധൂർത്തപുത്രൻ്റെ ചേട്ടനെ പോലെയും ഈ ഉപമയിലെ ആദ്യം മുതൽ പകലിൻ്റെ ചൂടും അധ്വാനവും എല്ലാം സഹിച്ചവരെ പോലെയും അസ്വസ്ഥപ്പെടുന്നവരാകരുത് നമ്മൾ. ദൈവത്തിൻ്റെ നീതിയെ, ദൈവത്തിൻ്റെ നന്മയെ, ദൈവത്തിൻ്റെ കാരുണ്യത്തെ നാം ഒരിക്കലും പിറുപിറുപ്പോടെ കാണരുത്. അത് നമ്മുടെ അഹങ്കാരവും അസൂയയും നമ്മുടെ സ്വാർത്ഥതയുമാണെന്ന് തിരിച്ചറിയണം. വചനം പഠിപ്പിക്കുകയാണ്, ഞാൻ നിന്നോടൊരു അനീതിയും ചെയ്യുന്നില്ല. ഒരു ദനാറയ്ക്കല്ലേ നീ എന്നോട് സമ്മതിച്ചിരുന്നത്? നിനക്ക് അവകാശപ്പെട്ടത് വാങ്ങിക്കൊണ്ട് പോയിക്കൊള്ളുക. അവസാനം വന്ന ഇവനും നിനക്ക് നൽകിയതുപോലെ തന്നെ കൊടുക്കാനാണ് എനിക്കിഷ്ടം. എൻ്റെ വസ്തുവകകൾ കൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലെന്നോ? ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിനസൂയപ്പെടുന്നു? പ്രകാരം പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3 വർഷക്കാലം ഉണ്ടും ഉറങ്ങിയും കൂടെ നടന്ന ശിഷ്യന്മാർ കാത്തു സൂക്ഷിച്ചിരുന്ന അവരുടെ ചില മൂല്യങ്ങൾ പോലും ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് കിളുത്ത തകര പോലെ ദമാസ്കസിലേക്കുള്ള യാത്രയിൽ ഒരു ദിവ്യാനുഭൂതിയിൽ ഈശോ മിശിഹായുമായി വ്യക്തിപരമായി ബന്ധപ്പെട്ട സാവൂള് മാനസാന്തരപ്പെട്ട് പൗലോസായി വന്നപ്പോൾ ഈ പൗലോസിൻ്റെ വാദമുഖങ്ങളെയെല്ലാം അംഗീകരിക്കുവാൻ പത്രോസിനും യാക്കോബിനും മറ്റപ്പസ്തോലന്മാർക്കുമൊക്കെ മനസ്സ് തുറക്കപ്പെട്ടത് ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. സ്വർഗരാജ്യത്തിൻ്റെ വലിയ മൂല്യം അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അവർക്ക് വേണമെങ്കിൽ പൗലോസിനെ തള്ളിപ്പറയാമായിരുന്നു, നീ ആരാണ് ഞങ്ങളെ പഠിപ്പിക്കാൻ? ഞങ്ങൾ ഈശോ മിശിഹായുടെ ജീവിക്കുന്ന സാക്ഷികളാണ്. എന്നാൽ അവസാനം വന്ന അവനിലും ദൈവാത്മാവിൻ്റെ പ്രവർത്തനമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ അപ്പസ്തോലന്മാർ അപ്പസ്തോല പ്രവർത്തനം 15-ാമത്തെ അധ്യായത്തിൽ അവിടുത്തെ തർക്ക വിഷയം ഇതാണ്. നമുക്കറിയാം, ഈശോ യഹൂദ വംശത്തിലാണ്, ദാവീദിൻ്റെ വംശത്തിൽ പിറന്നവനാണ്. അതുകൊണ്ട് തന്നെ അപ്പസ്തോലന്മാർക്ക് ഉണ്ടായിരുന്ന ഒരു വെളിച്ചം ഇങ്ങനെയാണ്: യഹൂദന്മാരുടെ ഇടയിലാണ് ദൈവരാജ്യം പ്രഘോഷിക്കപ്പെടേണ്ടത്. അങ്ങനെ അവർ യഹൂദർക്കിടയിൽ മാത്രമായി ദൈവരാജ്യവേല നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം കൊടുത്ത നിർദ്ദേശമനുസരിച്ച് വിജാതീയരുടെ അപ്പസ്തോലനായി പൗലൂസ് മാറുന്നതും വിജാതീയർ ക്രിസ്തു വിശ്വാസത്തിലേക്ക്, ഈ മാർഗത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായൊരു തർക്കം, അപ്പസ്തോലന്മാരും മറ്റു സഭാ അധികാരികളും പറഞ്ഞു, വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നവൻ പരിച്ഛേദനം സ്വീകരിച്ച് ആദ്യം യഹൂദനാകണം, അതിനുശേഷമാണ് അവന് ക്രിസ്ത്യാനിയാകാൻ കഴിയൂ. എന്നാൽ ഈ വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് പൗലൂസും ബർന്നബാസും ദൈവനിയോഗത്തോടുകൂടി യഹൂദനാകാതെ തന്നെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ഒരുവന് രക്ഷയിലേക്ക് കടന്നു വരാൻ സാധിക്കും എന്ന് വാദിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയെ അനുസരിക്കാൻ, അവസാനം വന്നവനിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ദൈവിക രഹസ്യത്തെ ഉൾക്കൊള്ളുവാൻ അന്നത്തെ സഭാ നേതൃത്വം തയ്യാറായപ്പോഴാണ് സഭ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അതിവേഗം പടർന്നു പന്തലിച്ചത്. ഇതൊരു ജീവിക്കുന്ന സാക്ഷ്യമാണ്. മുന്തിരിത്തോട്ടത്തിൽ അവസാനം വന്നവനും ആദ്യം വന്നവനും ഒരുപോലെ വേതനം കൊടുക്കുന്ന വീട്ടുടമസ്ഥനെ പോലെ ദൈവരാജ്യത്തിൻ്റെ വേലയിൽ ആരും ആരെയും മാറ്റി നിർത്താനാവില്ല. ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാവനെയും നയിക്കുന്നത്. ദൈവത്തിൻ്റെ അനന്ത നന്മയിലാണ് നമ്മളെല്ലാവരും ആശ്രയിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ വചനം കേൾക്കുന്ന, വായിക്കുന്ന, ധ്യാനിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ മുൻവിധികൾ അവസാനിപ്പിക്കാം. നമുക്ക് ദൈവത്തിന് മുമ്പിൽ ശാന്തരായി എളിമയോടെ ആയിരിക്കാം. നന്മ എവിടെ കണ്ടാലും അതിനെ അംഗീകരിക്കുന്നവരാകാം. തിന്മയെ അകറ്റി നിർത്തുവാൻ, നന്മയുടെ പ്രഘോഷകരാകുവാൻ, പിമ്പന്മാരായി പോകുന്ന മുമ്പന്മാരാകാതെ മുമ്പന്മാരായി മാറുന്ന പിമ്പന്മാരാകാൻ നമ്മുടെ ഈഗോയും നമ്മുടെ വാശിയും അസൂയയും സ്വാർത്ഥതയുമൊക്കെ പുറകോട്ട് വലിച്ച് പിമ്പന്മാരായി മാറിക്കൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ മുമ്പന്മാരാകാൻ, പിമ്പന്മാരാകുന്ന മുമ്പന്മാരുടെ ഗണത്തിൽപ്പെടാൻ നമുക്ക് പുറകോട്ട് മാറാം. നമ്മുടെ അസൂയയുടെ, നമ്മളവകാശപ്പെടുന്ന അഹങ്കാരത്തിൻ്റെ വാദമുഖങ്ങളുടെ, മേന്മയുടെ, സ്വാർത്ഥതയുടെ, ശ്രേഷ്ഠതയുടെ തലത്തിൽ നിന്ന് പുറകോട്ട് മാറി തമ്പുരാൻ്റെ മുമ്പിൽ എളിമയോടെ, ഞാനൊന്നുമല്ല ദൈവമേ, നിൻ്റെ മുമ്പിൽ, നീയാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്, നിൻ്റെ വിധി പോലെ നിൻ്റെ നന്മ പോലെ എല്ലാം ഭവിക്കട്ടെ എന്ന് ഏറ്റുപറയാൻ പരിശുദ്ധാത്മാവിൽ നമുക്ക് ശക്തി ലഭിക്കട്ടെ. ആ വലിയ കൃപയ്ക്ക് വേണ്ടി അങ്ങനെ ദൈവരാജ്യത്തിൻ്റെ വേതനം, ദൈവരാജ്യത്തിൻ്റെ മഹത്വം പ്രാപിക്കുവാൻ നമുക്കിടയാകുന്നതിന് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് കരങ്ങൾ യാചനാപൂർവ്വം തുറന്ന് സർവശക്തനായ ദൈവത്തിൻ്റെ കരുണയിലേക്ക്, സ്വർഗരാജ്യത്തിൻ്റെ വലിയ ആനന്ദത്തിലേക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയെയും നമ്മളിലുള്ള നന്മകളെയും ചുറ്റുപാടുമുള്ളവരുടെ നന്മകളെയും എല്ലാം ചേർത്ത് വെച്ച് ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി ദൈവമേ, നന്ദി ദൈവമേ, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവേ, പിമ്പന്മാരായി പോകുന്ന മുമ്പന്മാരായി മാറാതെ മുമ്പന്മാരായി മാറുന്ന പിമ്പന്മാരാകാൻ, പുറകോട്ട് മാറാൻ, നിന്നെ മുന്നോട്ട് കയറ്റി നിർത്താൻ, നീ പഠിപ്പിച്ച മൂല്യങ്ങൾ, നീ പഠിപ്പിച്ച സത്യങ്ങൾ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ സ്വാർത്ഥതയുടെ, അഹങ്കാരത്തിൻ്റെ, അസൂയയുടെ എല്ലാ കെട്ടുകളെയും പൊട്ടിച്ചെറിയുവാൻ പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൻ്റെ അഭിഷേകം ഞങ്ങളിൽ നിറയട്ടെ. തിരുരക്തത്താൽ, വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾ ഓരോരുത്തരെയും മുദ്രിതരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി ദൈവമേ, നന്ദി ദൈവമേ, സ്തുതിക്കുന്നു. Hallelujah. Praise the Lord. Hallelujah.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ? പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ? പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ?
ദൈ, ദൈ. ദൈ, ദൈ.